ഞാൻ വാവാ റോയി, വാവാസ് കുസിനിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. മേത്തി ലീഫ്, ഉലുവയുടെ ഇല, ഇത് നമുക്ക് ആദ്യം ഒന്ന് ഇതിൽ നിന്നെല്ലാം മാറ്റിയെടുക്കണം. അതിനകത്തുനിന്ന് ഈ ഇല മാത്രം നമുക്കിങ്ങ് കട്ട് ചെയ്തെടുക്കണം. എല്ലാം അതേപോലെ നമുക്ക് അതിനകത്തുനിന്ന് ആ ഇലയെല്ലാം ഇങ്ങ് മാറ്റിയെടുക്കാം. അതിൻ്റെ തണ്ട് നമുക്ക് ആവശ്യമില്ല. ഓക്കെ, ഇതാ ആ മേത്തി ലീഫ് ആ തണ്ടിൽ നിന്ന് മാറ്റി നമ്മൾ ഇല മാത്രമാക്കി എടുത്തു. അല്പം ഉപ്പിട്ട് കൊടുക്കുക, അല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി ഒരു 5 മിനിറ്റ് ആ വെള്ളത്തിൽ കിടക്കട്ടെ. എന്തിനാന്നോ അതിനകത്ത് അഴുക്കോ പ്രാണികളോ വല്ലതും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പോകണം. ഇതേ 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കത് അതിൽ നിന്ന് ഇഴഞ്ഞിങ്ങ് കോരി ഇതിനകത്തോട്ടിടാം. വീണ്ടും 1-2 പ്രാവശ്യം കൂടെ ഇത് നല്ല വെള്ളത്തിൽ കഴുകി വാരി കോരിയെടുക്കുക. ഇതാ ഇത് നമ്മളത് അരിപ്പയിലിട്ടിരുന്നത്, അതിൻ്റെ വെള്ളമെല്ലാം ഊറിപ്പോയി. ഈ മേത്തി ലീഫ് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇത് പച്ചക്കപ്പ ഉണക്കിയതാണ് കണ്ടോ. ഇത് നമുക്ക് കുറച്ച് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ഈ ബൗളിലോട്ടത് ഇടാം. ഇനി ആ ജാറിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചോറ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന കപ്പയുടെ പൊടിയില്ലേ, അതും കൂടെ കുറേശ്ശെ ഇട്ട് ഇത് നമുക്കൊന്ന് ഒറ്റ വട്ടം ഒന്ന് കറക്കിയെടുക്കാം. ഓക്കെ, ഇതാ നമ്മളത് പൊടിച്ചു. ഇത് കണ്ടോ, അത് ജാറിലോട്ട് നമുക്ക് ഇടാം. ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് പൊടിക്കേണ്ട, നനയ്ക്കേണ്ട കാര്യമില്ല. ഇനി അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ തിരുമ്മതിട്ട് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മേത്തി ലീഫില്ലേ, അതിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതെല്ലാം റെഡിയാക്കി വെച്ച് ഇനി നമുക്ക് കുറ്റിക്കകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇളക്കി വെച്ചേക്കുന്ന മാവിട്ട് കൊടുക്കാം. നടുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇടാം. വീണ്ടും നമുക്ക് പൊടിയിട്ട് നിറയ്ക്കാം. ഇതാ കുറ്റിയിലെ വെള്ളം തിളയ്ക്കുന്നു. നമുക്കതിനകത്തോട്ടിത് വെച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കാം. പുട്ട് റെഡിയായി. നമുക്കിതിനകത്തോട്ട് കുത്തിയിടാം. ഉണക്ക കപ്പ വെച്ച മേത്തി ലീഫിൻ്റെ പുട്ട് ഒന്നുണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.